Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ദൈവം പലർക്കും പല കാര്യങ്ങൾ ദാനമായി നൽകുന്നു. എന്നാൽ നല്ല കാര്യങ്ങൾ ലഭിക്കാനായി അവർ കഠിനമായ കാര്യങ്ങളിലൂടെ പോകുന്നില്ല. യോസേഫ് ചില കഠിനമായ കാര്യങ്ങളിലൂടെ കടന്നു. വേദപുസ്തകം കഠിനമായ കാര്യങ്ങളിലൂടെ കടന്നുപോയ പലരെക്കുറിച്ചും പറയുന്നു. സഹോദരന്മാർ അവനെ അടിമയായി വിറ്റു. ഒരു ദുഷ്ടമൃഗം അവനെ കൊന്നെന്നപ്പനോട് പറഞ്ഞു. അവനൊരു തീരുമാനമെടുക്കേണ്ടി വന്നു. അവന് കയ്പ് തോന്നാമായിരുന്നു. പക്ഷേ അവൻ അതൊന്നും അവനെ കയ്പാക്കാൻ അനുവദിക്കില്ലെന്ന് തീരുമാനിച്ചു. യോസേഫ് കുഴിയിൽ നിന്ന് കയറി കൊട്ടാരത്തിലെത്തിച്ചേർന്നു. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിലും ദൈവത്തിന് അതേ പ്ലാനാണുള്ളത്. ആ വർഷങ്ങൾ കഠിനമായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അയാൾ 13 വർഷം ചെയ്യാത്ത ഒരു കാര്യത്തിന് വേണ്ടി ജയിലിൽ കിടന്നു. അയാൾ നീതിമാനാകാൻ ശ്രമിക്കുകയായിരുന്നു. അയാൾ ശരിയായത് തിരഞ്ഞെടുത്തു, അതിനായി ശിക്ഷിക്കപ്പെട്ടു. അത് കഠിനമാണ്. ദൈവത്തെ സേവിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ ജോലിയിൽ അനുയോജിക്കാനാവാത്തത് കൊണ്ട് ഒരു തീരുമാനമെടുത്തു, അതുകൊണ്ട് ജോലി നഷ്ടപ്പെട്ടിരിക്കാം. നിങ്ങൾ കരുതും, എന്താണിതൊക്കെ, ഞാൻ ശരിയായത് ചെയ്യാൻ തീരുമാനിച്ചതല്ലേ, അതിന് ഞാൻ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നിൽക്കൂ, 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 നിൽക്കൂ. ആ ചിന്തകൾ ശരിയായ ദിശയിൽ വയ്ക്കൂ. നിങ്ങളുടെ സംസാരം ശരിയായ ദിശയിലായിരിക്കട്ടെ. സ്നേഹത്തിൽ നടന്നുകൊണ്ടിരിക്കൂ. ദൈവം പ്രവർത്തിക്കും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ 2 മടങ്ങ് നല്ലൊരു ജോലി അവൻ നൽകും. അല്ലെങ്കിൽ ഇപ്പോഴുള്ളത് നിലനിർത്താൻ വിട്ടുവീഴ്ച ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്കുള്ള എല്ലാം സാത്താൻ മോഷ്ടിക്കുന്നത് നോക്കിയിരിക്കാം. ഞാൻ ശ്രമിക്കുന്നുണ്ട് സഹോദരൻ, ഞാൻ പ്രവർത്തിക്കുകയാണ്. അബ്രഹാം വലിയ അവസരങ്ങൾ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. ദൈവം അയാളോട് പറഞ്ഞു, അവസരങ്ങൾക്കൊപ്പം തന്നെ എതിർപ്പും വരുന്നതായിരിക്കുമെന്ന്. ഇനി നമുക്ക് ഉൽപ്പത്തി 12 നോക്കാം. ഇന്ന് ഞാൻ നിങ്ങളുടെ മനസ്സിനെ കൊണ്ടൊരു തീരുമാനമെടുക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിനെ കേന്ദ്രീകരിക്കുവാനായി ശ്രമിക്കുന്നു. ഞാൻ താഴോട്ടല്ല, മുകളിലേക്കാണ് പോകുന്നത്. ഞാൻ താഴോട്ടല്ല, കടന്നു പോകാൻ ശ്രമിക്കുകയാണ്. ആരും എന്നെ സ്നേഹിക്കാതിരുന്ന ഒരു സമയം എനിക്കുണ്ടായിരുന്നത് ഓർക്കുന്നു. ദൈവം എനിക്ക് തിരിച്ചു തന്നിരിക്കുന്നു. ആമേൻ. ഞാൻ കാണുന്ന ഏറ്റവും അത്ഭുതകരമായ കാര്യങ്ങളിൽ ഒന്നാണത്. എനിക്കെന്തുമാത്രം ഏകാന്തതയും നഷ്ടവും തോന്നിയിരുന്നു എന്നെനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ഹൃദയത്തിൽ പറഞ്ഞറിയിക്കാനാവാത്ത വേദനയുണ്ടായിരുന്നു. ദൈവത്തിന് എൻ്റെ ജീവിതത്തിലുള്ള വിളി ഞാൻ തിരഞ്ഞെടുത്തപ്പോൾ ഞങ്ങൾക്ക് എല്ലാ സുഹൃത്തുക്കളെയും നഷ്ടപ്പെട്ടു. ഞങ്ങളോട് പള്ളിയിൽ നിന്ന് പോകാൻ പറഞ്ഞു. അന്നൊക്കെ എന്നെപ്പോലെ സ്ത്രീകൾ പ്രസംഗിക്കാറില്ലായിരുന്നു. എനിക്ക് വേണ്ടത്ര വിദ്യാഭ്യാസമില്ലായിരുന്നു. നീ ആരാണെന്നാണ് നിന്റെ വിചാരം? ഞാൻ ദൈവം ഇത് ചെയ്യാൻ വേണ്ടിയാണ് എന്നെ വിളിച്ചതെന്ന് കരുതുന്നു. അത് കണ്ടുപിടിക്കാനായി ഞാൻ ഇവിടേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ്.
ഞാൻ ശരിയായ കാര്യം തിരഞ്ഞെടുത്തു. എന്നിട്ട് എനിക്ക് മോശമായ പല പരിതസ്ഥിതികളും അനുഭവപ്പെട്ടു. ഓ, ഞാൻ ഇന്നും ഇവിടെ ഉണ്ട്. എനിക്ക് മറ്റൊന്നും പറയാനായില്ലെങ്കിലും ദിവസവും ഞാനിത് പറയും, ഞാൻ ഇന്നും ഇവിടെയുണ്ട്. നിങ്ങൾക്ക് മറ്റൊന്നും പറയാനായില്ലെങ്കിലും ദിവസവും ഇങ്ങനെ പറയാം, ഞാൻ ഇന്നും ഇവിടെയുണ്ട്, നാളെയും ഞാൻ ഇവിടെ ഉണ്ടായിരിക്കും, അടുത്ത ദിവസവും ഉണ്ടാവും, അതിനടുത്ത ദിവസവും അതിനടുത്ത ദിവസവും അതിനടുത്ത ദിവസവും. കാരണം ഞാൻ സാത്താനെ പുറത്താക്കാൻ പോകുന്നു. ദൈവം ആരെങ്കിലും അനുഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെയും അനുഗ്രഹിക്കും. ഉൽപ്പത്തി 12:1-2. യഹോവ അബ്രാമിനോട് അരുളി ചെയ്തതെന്തെന്നാൽ, ദൈവം നമ്മോട് പറയുന്നതെല്ലാം സുഖകരമായിരിക്കില്ലെന്നറിയാമോ? നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് നിന്റെ നന്മയ്ക്കായി പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക. ഇത് എങ്ങനെയുള്ള കാര്യമാണിതല്ലേ? എൻ്റെ കുടുംബത്തെയും എൻ്റെ സുഹൃത്തുക്കളെയും എൻ്റെ ഭവനത്തെയും വിടണമെന്നോ നിന്റെ നന്മയ്ക്ക് എന്നതിൽ പറഞ്ഞിരിക്കുന്നു. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ചരിത്രത്തിലേക്ക് നിങ്ങൾ ഒന്ന് കണ്ണോടിച്ചാൽ അന്ന് ജീവിച്ചിരുന്ന ജനങ്ങൾ വിഗ്രഹാരാധകരായിരുന്നു. ചിലപ്പോൾ ജീവിതത്തിലെ ചില മോശമായ സ്വാധീനത്തിൽ നിന്ന് അവൻ നമ്മെ വേർപെടുത്തും. നമ്മൾ കരുതും അവൻ നമ്മെ വേദനിപ്പിക്കാൻ നോക്കുകയാണ് എന്ന്. എന്നാൽ അത് നമ്മുടെ സ്വന്തം നന്മയ്ക്കായിരിക്കും. പക്ഷേ എന്തിലേക്കാണ് നമ്മൾ നടന്നു ചെല്ലുന്നതെന്ന് അറിയാതെ എല്ലാം പോകാൻ അത്ര എളുപ്പമായിരിക്കില്ല. ഞാൻ പറഞ്ഞത് കേട്ടോ? എന്തിലേക്കാണ് കടന്നു ചെല്ലുന്നതെന്നറിയാതെ എല്ലാം ഉപേക്ഷിച്ച് മുന്നോട്ട് നടക്കാൻ വളരെയധികം പ്രയാസമായിരിക്കും. അവൻ പറഞ്ഞു, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് എല്ലാം ഉപേക്ഷിച്ച് പോക. ഓ ദൈവമേ, അങ്ങനെ ചെയ്യാൻ അധികം ജനങ്ങൾ സന്നദ്ധരായിരിക്കില്ല. ഒരു നിയമം സ്ഥാപിക്കുവാനായി അയാളെ തിരഞ്ഞെടുക്കുകയായിരുന്നു. അബ്രഹാമിന്റെ വിത്തിലൂടെ നാം എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടു. അതെ, വിശ്വാസമുള്ള നാം എല്ലാവരും അബ്രഹാം നീതിമാനായിരുന്നു എന്ന് കണക്കാക്കപ്പെടുന്നു. കാരണം അയാൾ ദൈവത്തെ വിശ്വസിച്ചു, അവനിൽ വിശ്വാസം അർപ്പിച്ചു. അതിനാൽ ആദ്യം ദൈവം അയാൾക്കൊരു വെല്ലുവിളി നൽകി, നിന്റെ ചാർച്ചക്കാരെയും നിന്റെ സ്വന്തം ദേശത്തെയും നിന്റെ പിതാവിന്റെ ഭവനത്തെയും വിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക. രണ്ടാം വാക്യം, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് അനവധി കാര്യങ്ങൾ സമൃദ്ധിയായി നൽകും, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ നീ അനുഗ്രഹമാകും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. വാ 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 വാ.
ദൈവം നിങ്ങളോട് പറയുന്നത് ചെയ്യാൻ സന്നദ്ധരാവുക. അവൻ നിങ്ങളോട് ആവശ്യപ്പെടുന്ന ത്യാഗം എന്തായാലും ചെയ്യുക. എന്നിട്ട് ദൈവത്തിന്റെ സമാധാനത്തിനായി കാത്തിരിക്കുക. നിങ്ങളിൽ ചിലർ ഇപ്പോൾ കഠിനമായൊരു സ്ഥലത്തായിരിക്കും. ഇന്ന് ഈ സന്ദേശം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളെ നോക്കി വന്നുകൊണ്ടിരിക്കുന്ന പാരിതോഷികത്തെക്കുറിച്ച് ചിന്തിക്കുക. അതിന് നിങ്ങൾ വിട്ടുകളയാതിരിക്കണം. അത് നിങ്ങളെ നോക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നാളെ വന്ന് ചേരാം, ഇന്ന് രാത്രി വന്നേക്കാം, അടുത്ത ദിവസം വന്നേക്കാം, അടുത്ത വർഷം വരുമായിരിക്കാം, ചിലപ്പോൾ 5 വർഷം കഴിഞ്ഞ് വരാം. പക്ഷേ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കണം, അതെപ്പോൾ വന്നാലും അതുവരെ ഞാൻ കാത്തിരിക്കും. ഞാൻ വിട്ടുകളയുകയില്ല, ഞാൻ പിൻവാങ്ങുകയുമില്ല. എൻ്റെ വീണ്ടെടുപ്പ് ഒറ്റ രാത്രി കൊണ്ടുണ്ടായതല്ല. അതിനൊരുപാട് കാലമെടുത്തു. പക്ഷേ ആ കാലം അത്രയും ഞാൻ മുന്നേറ്റം ഉണ്ടാക്കുകയായിരുന്നു. ഞാൻ നിങ്ങളോടൊരു സത്യം പറയട്ടെ, ഞാൻ 5 വർഷം ദൈവത്തോടൊത്ത് നടന്ന ശേഷം ദൈവവുമായുള്ള ബന്ധം ശക്തമായി എന്ന് കരുതി. പക്ഷെ അതത്ര ശക്തമായിരുന്നില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. എന്നാലും പണ്ട് ഞാൻ എങ്ങനെയായിരുന്നോ അതിനേക്കാൾ മെച്ചമായിരുന്നു എന്ന് ഉറപ്പാണ്. 5 വർഷത്തിന് ശേഷം ഞാൻ ഒരു മുന്നേറ്റവും ഉണ്ടാക്കിയില്ല എന്നെനിക്ക് തോന്നി. ചിലപ്പോൾ നമുക്കങ്ങനെ തോന്നാറുണ്ട്, നമ്മുടെ ജീവിതം ഒരു വലിയ കുഴപ്പമാണ് എന്ന്, നമ്മുടെ ഹൃദയം ഒരു വലിയ കുഴപ്പമാണ് എന്നൊക്കെ തോന്നും. ചിലപ്പോൾ നാം കരുതും, ഞാൻ എന്തെങ്കിലും മാറുമോ, കാര്യങ്ങൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? പക്ഷേ സത്യം ഇതാണ്, അവ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നിടത്തോളം ഒരു സമ്മാനം നമ്മെ നോക്കി വരുന്നുണ്ട്. വേദപുസ്തകം പറയുന്നു, എബ്രായർ 12:2 യേശു കുരിശിനെ വെറുത്തിരുന്നു, എങ്കിലും മറുഭാഗത്തുള്ള സമ്മാനം കിട്ടുന്നതിനെക്കുറിച്ചുള്ള സന്തോഷം കൊണ്ട് അവനത് സഹിച്ചു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, വേദനയുടെ നടുവിലും നിങ്ങളുടെ മനസ്സിലൊരു നിശ്ചയമെടുക്കണം. ഞാൻ വിട്ടുകളയുകയില്ല, ഞാൻ ഉപേക്ഷിക്കില്ല, ഞാനിത് സഹിക്കും, ഞാൻ ഇതിലൂടെ കടന്നുപോകും, ഞാൻ സാത്താനെ ഓടിക്കും. കാരണം മറുഭാഗത്ത് എനിക്ക് പ്രതിഫലം വരുന്നുണ്ട്. ദൈവം തന്നെ തീഷ്ണതയോടെ അന്വേഷിക്കുന്നവർക്ക് സമ്മാനം നൽകുന്നതാണ്. അതെ, നിങ്ങളിൽ ചിലരുടെ മുഖത്ത് ചിരി കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ പലർക്കും തോന്നും നിങ്ങൾ മറഞ്ഞിരിക്കുകയാണെന്ന്, നിങ്ങൾ ചെയ്യുന്നത് ശരിയായത് തന്നെയാണ്, ആരും നിങ്ങളെ കാണുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല, ആരും നിങ്ങളെ പ്രശംസിക്കുന്നില്ല. എന്നാൽ ആരും കാണുന്നില്ല, പ്രശംസിക്കുന്നില്ല എന്നതുകൊണ്ട് ശരിയായത് ചെയ്യുന്നത് അവസാനിപ്പിക്കരുത്. വേദപുസ്തകത്തിൽ മത്തായി പറയുന്നു, നാം ദൈവത്തിനായി രഹസ്യമായി ചെയ്താൽ അവൻ പരസ്യമായി നമുക്ക് പ്രതിഫലം നൽകും എന്ന്. നമുക്ക് അംഗീകാരം ലഭിക്കണമെങ്കിൽ അത് ദൈവത്തിൽ നിന്ന് വരട്ടെ. ദൈവം നിങ്ങളെ പരസ്യമായി അംഗീകരിക്കും, എല്ലാവരും കാണെ. ജനങ്ങളിൽ നിന്ന് അത് ലഭിക്കുന്നതല്ല പ്രധാനം. ആമേൻ. ദൈവത്തിന്റെ മുന്നിൽ ജീവിക്കൂ. ആരെങ്കിലും കാണുമ്പോൾ മാത്രം നേരായത് ചെയ്യരുത്, എപ്പോഴും നേരായത് ചെയ്യുക. ബോസ് റൂമിലേക്ക് കടന്നു വരുമ്പോൾ മാത്രം ശരിയായത് ചെയ്യരുത്. അയാൾ ഇല്ലാത്തപ്പോൾ ദിവസം മുഴുവനും ഇന്റർനെറ്റിൽ കളിച്ച് 50 പേഴ്സണൽ കോൾസ് ഓഫീസ് അക്കൗണ്ടിൽ ചെയ്യാൻ പാടില്ല.
എന്തിനാണ് നാം അങ്ങനെ ചെയ്യുന്നത്? ദൈവമെല്ലാം കാണുന്നുണ്ട്. അവനെല്ലാം കാണാം. അവൻ സർവ്വവ്യാപിയാണ്. ഒരിക്കലും അവനൊന്നും മറവല്ല. ദൈവത്തിന് മുന്നിൽ നാം ജീവിക്കാൻ പഠിക്കണം. എന്നിട്ട് ദൈവത്തോടൊത്തുള്ള നമ്മുടെ സ്നേഹം കാരണം ശരിയായത് ചെയ്യൂ. എന്നിട്ട് അതെപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കൂ. ദിവസവും നമ്മൾ തോറ്റുപോയി തെറ്റുകൾ ചെയ്യുമ്പോൾ അത് അംഗീകരിക്കുക. ദൈവത്തോട് മാപ്പ് ചോദിക്കൂ. കുറ്റബോധത്തെയും ശിക്ഷാവിധിയെയും കുടഞ്ഞു കളഞ്ഞ് മുന്നോട്ട് പോകൂ. എന്നിട്ട് നേരായത് ചെയ്യൂ. നേരായത് ചെയ്തുകൊണ്ടേയിരിക്കൂ. 1 പത്രോസ് 3:9 പറയുന്നു, തിന്മയ്ക്ക് തിന്മ പകരം ചെയ്യാതെ അനുഗ്രഹം സമ്പാദിക്കാൻ തയ്യാറാകുവിൻ. <laughs> അതായത് ആരെങ്കിലും നിങ്ങളോട് മോശമായി പെരുമാറിയാലും നിങ്ങൾ അവർക്ക് നന്മ ചെയ്താൽ ദൈവം തക്ക കാലത്ത് നിങ്ങൾക്ക് പാരിതോഷികവുമായി വരും. Hallelujah, hallelujah. ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുമ്പോൾ അവർക്കായി പ്രാർത്ഥിക്കൂ. അവരെക്കുറിച്ച് വെറുതെ അപവാദം പറയാൻ ശ്രമിക്കരുത്. ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുമ്പോൾ മറ്റുള്ളവരോട് അത് പറയാതിരിക്കുന്നത് കഠിനമല്ലേ? ഓ, വളരെ കഠിനമാണ്. പ്രത്യേകിച്ച് അവരെക്കുറിച്ച് മറ്റുള്ളവരാരെങ്കിലും പുകഴ്ത്തി പറയുന്നത് കേൾക്കുമ്പോൾ അപ്പോൾ നിങ്ങളുടെ ജഡത്തിന് കാഠിന്യം അനുഭവപ്പെടും. നോക്കൂ, അവരെന്നോട് എന്താണ് ചെയ്തതെന്ന് ഞാൻ പറയട്ടെ. അവിടെയാണ് നമുക്ക് അനുഗ്രഹം നഷ്ടമാകുന്നത്. ആ ക്ഷണികമായ ആഹ്ലാദത്തിന് വേണ്ടി നമ്മൾ ദൈവത്തിൻ്റെ സമ്മാനം നഷ്ടമാക്കുന്നു. ചൂതുകളിക്കാരാവാതെ നിക്ഷേപകന്മാരാവാൻ ശ്രമിക്കുക. നിങ്ങൾ ചോദിക്കും, എന്താണ് നിങ്ങൾ പറയുന്നത്? എത്രയോ ജനങ്ങൾ തങ്ങൾ രക്ഷപ്പെടുമെന്ന് കരുതി തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നു. എന്നാൽ ഒരു നിക്ഷേപകൻ നേരായതേ ചെയ്യൂ. എന്തെങ്കിലും ഉപേക്ഷിക്കേണ്ടി വന്നാൽ തന്നെയും അവരുടെ നിക്ഷേപത്തിൽ ഒരു വൻപിച്ച കൊയ്ത്ത് ലഭിക്കും എന്ന വിശ്വാസത്തോടെ അവർ പ്രവർത്തിക്കും. നിങ്ങൾ കുറേ കാലം ശരിയായത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിയായ ഫലം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളിൽ ക്ഷമയില്ലാത്തവരായി എത്ര പേരുണ്ട്? ഓ, കുറേ പേരുണ്ടല്ലോ. അത്ഭുതം തന്നെ. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എന്നാൽ കാത്തിരിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ പഠിക്കണം. കാരണം മറ്റെന്തും ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സമയം ജീവിതത്തിൽ നിങ്ങൾ കാത്തിരിക്കേണ്ടതായി വരും. നിങ്ങൾ എന്തിനായി കാത്തിരുന്നാലും അത് സംഭവിക്കും, അത് നടക്കും. അതുകൊണ്ട് കുറച്ചു കാലം നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കും. എന്നാൽ ചക്രവാളത്തിൽ പുതിയതായിട്ടൊന്നുണ്ടാവുമ്പോൾ നിങ്ങൾ വീണ്ടും അതിനായി കാത്തിരിക്കാൻ തുടങ്ങും, അല്ലേ? അത് സത്യമാണ്. അതിനാൽ ശരിയായി കാത്തിരിക്കാൻ പഠിക്കണം. നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാനത്തേക്ക് ഇപ്പോൾ എത്തിയ ഇടം സന്തോഷിക്കൂ.
ഹല്ലേലൂയ. ഞാൻ എത്തേണ്ടടുത്ത് എത്തിയിട്ടില്ല, പക്ഷേ ഇപ്പോഴും പഴയ സ്ഥാനത്തല്ലാത്തതിന് നന്ദി ദൈവമേ. ഞാൻ ഇപ്പോൾ ഉള്ള സ്ഥലം സന്തോഷിക്കുന്നതായിരിക്കും. അതെ, നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥലം സന്തോഷിക്കുക. പക്ഷെ ജീവിതം എന്തുമാത്രം കഠിനമായിരിക്കും ജോയ്സ്, അതിനെനിക്ക് എന്ത് വില നൽകേണ്ടി വരുമെന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇതെല്ലാം കേൾക്കാൻ കൊള്ളാം, നിങ്ങൾ ഇന്ന് ചിയർ ലീഡേഴ്സിനെ പോലെ സംസാരിക്കുന്നു. എന്നാൽ ഒന്നറിയണമെന്നുണ്ട്, ഇതിന് എത്ര കാലം വേണ്ടിവരും, എന്തുമാത്രം വില കൊടുക്കണം? ഞാൻ പറയട്ടെ, നിങ്ങൾ കരുതിയതിനേക്കാൾ കൂടുതലായി വില കൊടുക്കണം. നിങ്ങൾക്ക് താങ്ങാനാവുമെന്ന് കരുതുന്നതിനേക്കാൾ കൂടുതൽ സമയം വേണ്ടിവരും. എന്നാൽ നിങ്ങൾക്ക് സഹിക്കാനാവുമെന്ന് കരുതുന്നതിനേക്കാൾ അത് കൂടുതൽ വേദനിപ്പിക്കുന്നതാണ്. നിങ്ങൾ പറയും അത് പക്ഷേ അവസാനം അതുകൊണ്ട് വളരെയധികം പ്രയോജനമുണ്ടാവും. നിങ്ങൾക്കൊരു പ്രതിഫലം ലഭിക്കും. നിങ്ങൾ സ്വതന്ത്രരായിത്തീരും. നിങ്ങൾ നല്ല ഫലം കായ്ക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കും, കാരണം നിങ്ങൾ വിട്ട് കളഞ്ഞില്ല. നിങ്ങൾ മുന്നോട്ട് നീങ്ങി തള്ളിക്കയറിക്കൊണ്ടിരുന്നു. വില കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. വില കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. പ്ലീസ്. പൗൽ വേദപുസ്തകത്തിൽ ചില സമയങ്ങളിൽ പറയുന്നു, ഞാൻ അപേക്ഷിക്കുകയാണ്. അതാണ് ഇന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. ഞാൻ യാത്ര ചെയ്തിരിക്കുന്നു. രണ്ട് സ്ഥലങ്ങൾക്കിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കോടാനുകോടി ജനങ്ങളെപ്പോലെ നിങ്ങൾ ആവരുത്. കഴിഞ്ഞു വന്ന കാലത്തേക്ക് നിങ്ങൾക്ക് തിരിച്ചു പോകാനാവില്ല. അതിനായി ദൈവത്തോട് കൂടുതൽ അടുക്കണം. എന്നാൽ മുന്നോട്ട് പോകാനും വിജയത്തോടെ ജീവിക്കാനുമുള്ള വില കൊടുക്കാൻ നിങ്ങൾ തയ്യാറല്ല. അതെ, നമുക്കെല്ലാം എളുപ്പമായിരിക്കണം. പക്ഷേ ദൈവം നമുക്കെല്ലാം എളുപ്പമാക്കി തരികയില്ല. എന്നാൽ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുകയാണെങ്കിൽ അവൻ കഠിനമായതെല്ലാം എളുപ്പമാക്കും. ഉണർന്ന ശേഷം ദിവസവും അവനോട് 1.5 മണിക്കൂർ ചിലവാക്കിയാൽ ആ ദിവസം മുഴുവൻ എന്തുമാത്രം എളുപ്പമുള്ളതായിരിക്കുമെന്നറിയാമോ? പക്ഷേ അല്ല, നമുക്ക് ഭയങ്കര തിരക്കാണ്. ചെയ്യേണ്ടതാണെന്ന് കരുതുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തീർക്കണം. എന്നിട്ട് ഓഫീസിൽ ചെന്ന് സഹപ്രവർത്തകരോടൊത്ത് അപവാദം പറഞ്ഞിരിക്കണം. ദൈവത്തോടൊത്ത് അരമണിക്കൂർ, അത് 45 മിനിറ്റ് വളരും, പിന്നീട് 1 മണിക്കൂറാകും, പിന്നീട് അത് 2 മണിക്കൂർ അധികമാകും. അതൊരു ഭാരമായിരിക്കില്ല. നിങ്ങളിങ്ങനെയാണ്. ഒരു കാര്യം ചെയ്യേണ്ടതായി വരുമ്പോൾ അതുകൊണ്ട് നിരാശരാകുന്നു. മനസ്സ് ദൃഢമാക്കുക, അതിനെ നിലനിർത്തുക. നമുക്കിനി തള്ളിക്കയറേണ്ടതായ ചില പ്രത്യേക വേദനകളെക്കുറിച്ച് ചിന്തിക്കാം. ലിസ്റ്റ് ഒരിക്കലും തീരാത്തതാണ്. എന്നാൽ ഞാൻ ഏതാനും ചിലതിനെക്കുറിച്ച് പറയാം. തിരസ്കാരത്തിൻ്റെ വേദനയിലൂടെ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്? ആരെങ്കിലും നിങ്ങളെ തിരസ്കരിച്ചു എന്ന് തോന്നുന്നവരുണ്ടോ? അതിൻ്റെ വേദന എത്രയാണെന്ന് ഓർമ്മയുണ്ടോ?
എന്നാൽ സുവാർത്ത എന്താണെന്നോ? ദൈവം നിങ്ങളെ ഒരിക്കലും തിരസ്കരിക്കില്ല. അവനിൽ വിശ്വസിക്കുന്നവർക്കാർക്കും ശിക്ഷാവിധി ഉണ്ടാവുകയില്ല. അവർക്കൊന്നിലും തിരസ്കരിക്കപ്പെട്ടതായി തോന്നുകയില്ല. നമ്മൾ സ്നേഹത്താൽ സ്വീകരിക്കപ്പെട്ടവരാണ്. അവനിലേക്ക് വരുന്നവരെല്ലാവർക്കും എല്ലാം നേടാനാവും. എൻ്റെ ചെറുപ്പത്തിൽ വളരെ തിരസ്കാരം അനുഭവപ്പെട്ടു. എന്നെ ദുഷിപ്പിച്ചു, ദുരുപയോഗപ്പെടുത്തി. ഞാൻ എല്ലാവരിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന ഒരു തോന്നൽ ഉണ്ടായിരുന്നു. സ്കൂളിൽ എനിക്ക് കൂട്ടുകാരാരുമില്ലായിരുന്നു. കാരണം എൻ്റെ വീട്ടിലെ സംഭവങ്ങളാണ്. ഞാൻ സ്കൂളിൽ ഏകയായിരുന്നു. എനിക്ക് തിരസ്കരിക്കപ്പെട്ടതായ തോന്നലുണ്ടായി. എൻ്റെ അച്ഛൻ എന്നെ ബോൾ ഗെയിമിൽ പങ്കെടുക്കാൻ അനുവദിച്ചില്ല. പാർട്ടികൾക്ക് പോകാൻ എന്നെ അനുവദിക്കില്ല. ബർത്ത്ഡേ പാർട്ടികൾക്കൊന്നും എന്നെ വിടില്ലായിരുന്നു. അദ്ദേഹം ദുഷ്ടനായിരുന്നു. ഒന്നും ചെയ്യാൻ അദ്ദേഹം അനുവദിച്ചില്ല. എനിക്ക് എപ്പോഴും വ്യത്യസ്തത തോന്നി. ഞാൻ മറ്റുള്ളവരെക്കാൾ അസാധാരണമായവളാണെന്ന് തോന്നി. ഞാൻ പറയുന്നത് എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഏതെങ്കിലും വിധത്തിൽ ദുഷിപ്പിക്കപ്പെട്ട ആരെങ്കിലും ഇവിടെയുണ്ടോ? മാനസികമായി, ശാരീരികമായി, ലൈംഗികമായി, വികാരപരമായി. എത്രയോ പേർ ഈ ഹാളിൽ തന്നെ ഉണ്ടല്ലോ. സാത്താൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെപ്പോഴും തകർന്നിരിക്കണം എന്നാണ്. കുഴപ്പത്തിലായിരിക്കണം. ഒരിക്കലും നല്ല ബന്ധങ്ങൾ നിലനിർത്താൻ കഴിയരുത്. നിങ്ങൾ വികാരങ്ങൾ പ്രകാരം ജീവിക്കണം. പക്ഷേ യേശു പറഞ്ഞു, ഞാൻ വന്നത് നിങ്ങൾ ജീവിക്കാനും നിങ്ങളുടെ ജീവിതം സന്തോഷമുള്ളതാക്കാനുമാണ്. നിങ്ങൾക്ക് ചാരത്തിന് പകരം മനോഹാരിത നൽകാനാണ്. കഷ്ടപ്പാടുകൾക്ക് ഇരട്ടി പ്രതിഫലം നൽകാനാണ്. നിങ്ങൾക്ക് ന്യായം പാലിക്കാനാണ് ഞാൻ വന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നീതി നടപ്പിലാക്കാനാണ്. എന്നാൽ ഞാൻ പറയട്ടെ, അതിന് നിങ്ങൾ മുന്നോട്ട് തള്ളിക്കയറിക്കൊണ്ടിരിക്കണം. നിങ്ങൾക്ക് മുറിവോടെയും കൈപ്പോടെയും വേണമെങ്കിൽ ജീവിക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ പറയാം, ഞാൻ ഇതിനെ തരണം ചെയ്യാൻ പോവുകയാണ്. യേശു തൻ്റെ ശിഷ്യന്മാരെ പുറത്തേക്ക് അയച്ചു. അതിനെപ്പറ്റി മത്തായി എഴുതിയിട്ടുണ്ട്. ലൂക്കോസിലും അത് എഴുതപ്പെട്ടിട്ടുണ്ട്. മത്തായി 10-ലും ലൂക്കോസ് 10-ലുമാണെന്ന് എനിക്ക് തോന്നുന്നു. അവൻ ജനങ്ങളെ സൗഖ്യമാക്കാനും പിശാചുകളെ പുറത്താക്കാനും സുവിശേഷം പ്രചരിപ്പിക്കുവാനും ഈ രണ്ട് ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു, പട്ടണത്തിൽ ചെല്ലുവിൻ, അവിടെ ഒരു വീട് കണ്ടാൽ പറയൂ, നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ. നിങ്ങളുടെ സമാധാനം അവിടെ വസിച്ചാൽ നിങ്ങൾ അവിടെ താമസിക്കണം. എന്നിട്ട് ആ പട്ടണത്തിൽ സുവിശേഷം പ്രസംഗിക്കണം. പക്ഷേ അവർ നിങ്ങളെ ത്യജിച്ചാൽ നിങ്ങൾ പറയുന്നത് അവർ കേൾക്കില്ല. എങ്കിൽ നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയൂ, എന്നിട്ട് അടുത്ത പട്ടണത്തിലേക്ക് പോകൂ. എനിക്കിത് ഇഷ്ടപ്പെട്ടു. നിങ്ങളിൽ ചിലർ ഇന്ന് നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയണം. കാരണം നിങ്ങളെ ഇഷ്ടപ്പെടാത്ത 10 പേരെങ്കിലും ഉണ്ടായിരിക്കും. പക്ഷേ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ജനങ്ങളെ ദൈവം നിങ്ങൾക്കായി ഒരുക്കും. ഞാൻ പറഞ്ഞത് കേട്ടോ, എൻ്റെ ജീവിതത്തിൽ ഏകാന്തത തോന്നിയ ഒരു സമയമുണ്ടായിരുന്നു. ആരും എന്നെ സ്നേഹിച്ചില്ല. ആരും എന്നെ സ്നേഹിച്ചില്ല. നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങളോട് ദൈവവചനം പങ്കിടാനായതിൽ ഞാൻ സന്തോഷിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ദൈവത്തിന്റെ സമ്മാനമാണിതെന്ന് എനിക്കറിയാം. നോക്കൂ, ഞാൻ വളരെയധികം വേദനിച്ച ഒരു സമയമുണ്ടായിരുന്നു. ഒരിക്കൽ തറയിൽ കിടന്നുകൊണ്ട് ദൈവത്തിൽ നിന്ന് ഓടിപ്പോകാതിരിക്കാനായി എൻ്റെ ഡെസ്കിൻ്റെ കാല് പിടിച്ചിരുന്നത് എനിക്ക് ഓർമ്മ വരുന്നു. എൻ്റെ ഹൃദയം വല്ലാതെ വേദനിച്ചിരുന്നു. ദൈവം ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ ചെയ്യാനായി ഞാൻ മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. എനിക്കൊരു കാര്യം വളരെയധികം കഠിനമായിരുന്നു, ദൈവത്തിന് കീഴടങ്ങുക എന്നത്. കാരണം ഒരു പുരുഷനും എന്നെ നിയന്ത്രിക്കാൻ എന്ത് ചെയ്യണമെന്ന് നിർദ്ദേശിക്കാൻ ഞാൻ അനുവദിച്ചു കൊടുത്തിരുന്നില്ല. കാരണം എനിക്കറിയാവുന്ന പുരുഷന്മാരെല്ലാം എന്നെ ദുഷിപ്പിക്കുകയായിരുന്നു. പക്ഷേ ദൈവത്തിന് വ്യത്യസ്തമായൊരു ആശയമുണ്ടായിരുന്നു. ദൈവം ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ എൻ്റെ ജഡം കോപം കൊണ്ട് കലി തുള്ളിയിരുന്നു. എന്നിലുള്ളതെല്ലാം ഇങ്ങനെ പറയാൻ ആഗ്രഹിച്ചു, മറന്നേക്ക്, ഞാൻ ഇവിടെ നിന്ന് പോകുന്നു. ഞാൻ മേശയുടെ കാലിൽ പിടിച്ച് തറയിൽ കിടന്നത് ഇപ്പോഴും ഓർക്കുന്നു. എന്നെ സഹായിക്ക് ദൈവമേ, സഹായിക്ക് ദൈവമേ, സഹായിക്ക്, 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 സഹായിക്ക് ദൈവം, സഹായിക്ക് ദൈവമേ, സഹായിക്ക്. പക്ഷേ ഞാൻ ഇന്നും ഇവിടെയുണ്ട്. ഞാൻ എവിടെ നിന്ന് എവിടേക്ക് എത്തിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് പറയാതിരുന്നാൽ അത് വിഡ്ഢിത്തമായിരിക്കും. അത് വളരെ എളുപ്പമായിരുന്നു. ഞാനൊരു ദിവസം പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ എനിക്ക് വേണ്ടി ഏതോ ഒരു പുരോഹിതൻ പ്രാർത്ഥിച്ചു. Praise the Lord. എന്താണുണ്ടായത്? ഓ, ഞാൻ ആകാശത്തിലെ മേഘങ്ങളിൽ ഒഴുകി ഹല്ലേലൂയ സംഗീതം പാടി. അല്ല, എൻ്റെ ദൈവമേ, ചിലപ്പോൾ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടെന്ന് എങ്ങനെ പറയണമെന്നറിയില്ല. പക്ഷേ എന്തുകൊണ്ട് പ്രയോജനമുണ്ടായി എന്നു പറയുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഫലമുണ്ടായി. എനിക്ക് ഏറ്റവും ഭീതി ഉളവാക്കിയത് എനിക്ക് പഴയതുപോലെ ആവാൻ സാധിക്കും എന്ന ചിന്തയാണ്. ദൈവമേ, സന്തോഷിക്കുവാനായി എൻ്റെ സ്വന്തം ഇഷ്ടം നടന്നുകൊള്ളണമെന്നില്ല. അതാണ് സ്വാതന്ത്ര്യം. ഞാൻ പറഞ്ഞത് കേട്ടോ? ആരെങ്കിലും എന്നെ വേദനിപ്പിക്കുമ്പോൾ ഞാൻ കോപിക്കേണ്ട ആവശ്യമില്ല. അതാണ് സ്വാതന്ത്ര്യം. ആർക്കെങ്കിലും എന്നെ ഇഷ്ടമല്ലെങ്കിൽ എനിക്കത് കുടഞ്ഞു കളയാനാവും. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരു നല്ല സന്ദർഭം പാഴാക്കിയെന്ന്. നിങ്ങൾ ചോദിക്കും, നിങ്ങൾ പറഞ്ഞതിൽ ഒരു അല്പം അഹങ്കാരം കടന്നുകൂടിയിട്ടില്ലേ എന്ന്. ഇല്ല, ഞാൻ ക്രിസ്തുവിൽ ആരാണെന്ന് എനിക്കറിയാം. 100% ജനങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടില്ല എന്നത് വാസ്തവമാണ്. എന്നാൽ എൻ്റെ 10% വിഭാഗത്തിൽ നിങ്ങൾ ഉൾപ്പെട്ടാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാനാവില്ല. യേശു ശിഷ്യന്മാരോട് എന്താണ് പറഞ്ഞതെന്നറിയാമോ? നിങ്ങളെ അവർ ത്യജിച്ചാൽ അവരെന്നെ ത്യജിക്കുന്നു, കാരണം ഞാനാണ് നിങ്ങളെ അയച്ചത്. അവരെന്നെ തിരസ്കരിച്ചാൽ അവർ തിരസ്കരിക്കുന്നത് എന്നെ അയച്ചവനെയാണ്. അതിനാൽ അടിസ്ഥാന തത്വം ഇതാണ്, നിങ്ങൾ ശരിയായി ജീവിച്ചാൽ ഒരാൾക്കൊരു നല്ല സുഹൃത്താകാൻ ശ്രമിക്കുകയാണ്. അവർ നിങ്ങളെ ത്യജിച്ചാൽ അവരുടെ ജീവിതത്തിൽ നിന്ന് ദൈവത്തെ ത്യജിക്കുകയാകുന്നു.
എന്നോട് പള്ളിയിൽ നിന്ന് പുറത്തു പോകാൻ അവർ പറഞ്ഞു, കാരണം ഞാൻ ദൈവസേവനത്തിന് ശ്രമിച്ചു. അതെന്നെ വേദനിപ്പിച്ചു. പക്ഷെ നിങ്ങൾക്കറിയാമോ, അത് ദൈവഹൃദയത്തെയാണ് എന്നേക്കാൾ മോശമായി വേദനിപ്പിച്ചത്. മറ്റ് ക്രിസ്ത്യാനികൾ ആരോടെങ്കിലും അങ്ങനെ ചെയ്യുന്നത് അവർ തങ്ങളുടെ ജീവിതത്തിലുള്ള ദൈവവിളിയെ അനുകരിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. മറ്റുള്ളവരോട് ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഘോരമായിരിക്കും. അത്തരമൊരു കാര്യം എന്തുകൊണ്ടാണ് ദൈവം അനുവദിക്കുന്നത്? അവൻ എന്ത് വേണമെങ്കിലും ചെയ്യാനാവും, ശരിയല്ലേ? നിങ്ങൾക്കറിയാമോ, യേശുവിന് തിരസ്കാരം അനുഭവിക്കേണ്ടി വന്നു. അവൻ വഞ്ചിക്കപ്പെട്ടു. ജനങ്ങൾ അവനെക്കുറിച്ച് നുണ പറഞ്ഞു. പക്ഷേ അവൻ സമ്മാനത്തിൽ കണ്ണുനട്ടിരുന്നു. അവയെല്ലാം സാത്താൻ ചെയ്ത തന്ത്രങ്ങളായിരുന്നു എന്നവനറിയാം. സാത്താൻ ദൈവം നമ്മോട് ചെയ്യാൻ ആവശ്യപ്പെട്ടത് ചെയ്യാൻ വിടാതെ നമ്മെ തടയും. ദൈവവിളിപ്രകാരം പ്രവർത്തിക്കാനാവാതെ സാത്താൻ നിങ്ങളെ തടയുന്നതായി ആർക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഈ സന്ദേശം ആർക്കെങ്കിലും സഹായകമാണോ? നിങ്ങൾക്ക് പ്രോത്സാഹനം തോന്നുന്നുണ്ടോ? ഒരു നിമിഷം നമുക്ക് കൈവിടപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. എൻ്റെ കഥ പലർക്കും അറിയാവുന്നതാണ്, പക്ഷെ നിങ്ങൾക്കറിയാത്ത ചിലതും കൂടിയുണ്ട്. 18 വയസ്സുള്ളപ്പോൾ ഞാൻ ആദ്യമായി ഒരാളെ വിവാഹം കഴിച്ചു. എൻ്റെ അച്ഛൻ്റെ പീഡനങ്ങൾ കാരണം ആരും എന്നെ ഒരിക്കലും സ്വീകരിക്കില്ല എന്നും വിവാഹം കഴിക്കില്ലെന്നും ഞാൻ കരുതി. അതൊരുപക്ഷെ ഭയത്തിൽ നിന്നായിരിക്കാമെന്നത് അത്ഭുതമാണ്. ഞാൻ 19 വയസ്സുള്ള ഒരാളെയാണ് വിവാഹം കഴിച്ചത്. എനിക്കപ്പോൾ ഒട്ടും ബുദ്ധിയില്ലായിരുന്നു. അവൻ എന്നേക്കാൾ ബുദ്ധി കുറവായിരുന്നു. പലപ്പോഴും അതാണ് സംഭവിക്കാറ്. വേദനിക്കപ്പെട്ട ഒരാൾ വേദനിക്കപ്പെട്ട മറ്റൊരാളെ വിവാഹം കഴിക്കുമ്പോൾ അവർ പരസ്പരം വേദനിപ്പിക്കും. അതങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും. അയാളൊരു ചെറുകിട മോഷ്ടാവായിരുന്നു. ചെക്കുകൾ കബളിപ്പിച്ചു. അയാൾക്ക് കിട്ടുന്നതെല്ലാം മോഷ്ടിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ആളൊരു സുന്ദരനായിരുന്നു. എന്നെ സ്നേഹിക്കുന്നു എന്നവൻ പറഞ്ഞു. പക്ഷേ അതുപോലെ ആയിരുന്നില്ല അയാളുടെ പെരുമാറ്റം. ഒരു രാത്രി ഞാൻ ഉണർന്നപ്പോൾ അവൻ വിൽക്കാൻ വേണ്ടി എൻ്റെ വിവാഹമോതിരം ഊരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ വിവാഹം കഴിച്ചപ്പോൾ അയാളൊരു കാർ സെയിൽസ്മാൻ ആയിരുന്നു. ആരോ അയാളോട് കാർ ഓടിക്കാൻ പറഞ്ഞു. ന്യൂ മെക്സിക്കോയിലേക്ക് കാറുകൾ കൊണ്ടുപോകാൻ അയാളുടെ സുഹൃത്ത് പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു. അവിടെയുള്ള ഡീലറിനെ ഏൽപ്പിക്കാനാണത്. അങ്ങനെ അയാൾ എന്നെയും ന്യൂ മെക്സിക്കോയിലേക്ക് കൊണ്ടുപോയി. ഞങ്ങളവിടെ 30 ദിവസം പാർത്തു. എന്നിട്ട് എന്നെ ഉപേക്ഷിച്ചിട്ട് അയാൾ മെക്സിക്കോയിൽ നിന്ന് അപ്രത്യക്ഷനായി. ന്യൂ മെക്സിക്കോയിലെ അൽബക്വിർക്കിൽ ഞാൻ വീണ്ടും അവിടെ ഞാൻ കരുതിക്കൂട്ടി വീണ്ടും ചെന്നു പ്രസംഗിക്കാനും ഇങ്ങനെ പറയാനും, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്നെ ഒരു ഹോട്ടൽ മുറിയിലാണ് ഉപേക്ഷിച്ചത്. അവിടെ നിന്ന് വീട്ടിലെത്താൻ എൻ്റെ അടുത്ത് പണമില്ല. എനിക്കുണ്ടായിരുന്നതെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നു. സെന്റ് ലൂയിസിൽ ഒരാളോട് $75 കടം വാങ്ങി ഒരു ബസ് ടിക്കറ്റ് എടുത്ത് വീട്ടിൽ തിരിച്ചെത്തി. 18. ഞാൻ എപ്പോഴും അവനെ തിരിച്ചു സ്വീകരിച്ചു, തിരിച്ചു സ്വീകരിച്ചു. അതായത് ഓ, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ അവനെ വീണ്ടും സ്വീകരിക്കും. എന്നോട് ക്ഷമിക്കണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ അവനെ വീണ്ടും സ്വീകരിക്കും. അവൻ വീണ്ടും കടന്നുകളയും. ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ എത്ര തവണയാണ് അവൻ കടന്നു കളഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തീരില്ല. പിന്നീട് 2-3 മാസം കഴിയുമ്പോൾ അവൻ തിരിച്ചു വരും. ഓ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ ചോദിച്ചേക്കാം, നിങ്ങൾക്ക് അത്രയും ബുദ്ധിയില്ലെന്ന്. പക്ഷേ ഞാൻ തനിച്ചായിരുന്നു. ആർക്കും എന്നെ വേണ്ടി വരില്ല എന്നെനിക്ക് തോന്നി. ഞാൻ ഒരിക്കലും സ്നേഹിക്കപ്പെട്ടിരുന്നില്ല. ആരുമില്ലാതിരിക്കുന്നതിനേക്കാൾ സഹതാപത്തിന് അർഹയായി സ്നേഹിക്കപ്പെടുന്നതാണ് ഭേദം എന്നായിരുന്നു ഞാൻ കരുതിയത്. പിന്നീട് അവൻ എന്നെ കാലിഫോർണിയയിലെ ഓക്ലാൻഡിൽ കൊണ്ടുപോയി. എന്നിട്ട് അവിടെ എന്നെ വിട്ടിട്ട് പോയി. ഞാൻ ഓക്ലാൻഡിലെ മീറ്റിങ്ങുകൾ നടത്താൻ പോയിരുന്നു. ആമേൻ, ഹല്ലേലൂയ. സാത്താനെ, നീ അത്ഭുതപ്പെടുന്നുണ്ടെങ്കിൽ നോക്കിക്കോ, ഞാൻ തിരിച്ചെത്തി. പക്ഷെ മുൻപുണ്ടായിരുന്ന സ്ഥിതിയേക്കാൾ ഒരല്പം വ്യത്യസ്തമായ രീതിയിലാണത്. ഞാൻ ഹോട്ടൽ മുറിയിലിരുന്നു കൊണ്ട് കരയുകയല്ല. അതെ, വിട്ടുകളയാതിരിക്കൂ. സാത്താൻ നിങ്ങളെ വലിച്ചെറിയാനായി ഉണ്ടാക്കുന്ന കുഴപ്പങ്ങളിൽ കിടന്ന് മുങ്ങിത്താഴരുത്. നിങ്ങൾ പറയൂ, ഞാൻ തള്ളിക്കയറും, ഞാൻ മുന്നോട്ട് പോകും, ഞാൻ കടക്കുകയാണ്. ദൈവം എനിക്ക് സമ്മാനം കരുതിയിട്ടുണ്ട്. എന്റെ കഷ്ടപ്പാടുകൾക്ക് ഇരട്ടി പ്രതിഫലം കിട്ടും. ആമേൻ. എനിക്കൊരു സുവാർത്ത അറിയിക്കാനുണ്ട്. നിങ്ങളുടെ തോന്നലുകൾ ഭാവിയെ ഭരിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിനൊരു നല്ല പ്ലാനുണ്ട്. നിങ്ങൾക്കായി ഒരു പ്രതിഫലം കാത്തിരിക്കുന്നു. അതിനാൽ എതിരായി പറയുന്ന ഏതൊരു തോന്നലുകളെയും തള്ളി മുന്നേറാൻ അവനോട് സഹായം അപേക്ഷിക്കൂ. വിജയകരമായ ജീവിതം ജീവിക്കാൻ ആരംഭിക്കൂ.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.